ഗൈസ്, അപ്പൊ നമ്മൾ ഇന്ന് വേറൊരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ഒരു ഗെയിം തന്നെയാണ് ഗൈസ്. അപ്പൊ നമ്മളെ ഗെയിം എന്താന്ന് വെച്ചാല് നമ്മൾ 7 സ്പൂണിലായിട്ട്, ഏഴല്ല, 8 സ്പൂണിലായിട്ട് ഓരോ ഐറ്റംസ് വെച്ചിട്ടുണ്ട്. ഇത് പഞ്ചസാര, ഉപ്പ്, രണ്ട് ഉപ്പ്, ഒരു പുളിനാരങ്ങ, ഒരു പഞ്ചസാര. ഇത് ഗോതമ്പ് പൊടിയാണ്, ഇത് ന്യൂട്ടെല്ല, പിന്നെ ഇത് കാന്താരി. അപ്പോൾ ഇത്രയും ഐറ്റംസ് ആണ് ഉള്ളത്. അപ്പോൾ നമ്മൾ ഓരോരാളെയായിട്ട് കണ്ണ് കെട്ടിയിട്ട് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരും. അപ്പോൾ അവർ ഒരു സ്പൂൺ എടുത്തു കഴിഞ്ഞാൽ അതിൽ എന്ത് ഐറ്റാണോ കിട്ടുന്നത് അത് ടേസ്റ്റ് ചെയ്യണം. അതാണ് ഇന്നത്തെ ഗെയിം ഗൈസ്. അപ്പോൾ ആദ്യമായിട്ട് വരുന്നത് അച്ഛനാണ്. അപ്പോൾ അച്ഛനെ നമ്മൾ കണ്ണ് കെട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ സംഭവം ഷഫിൾ ചെയ്യാൻ പോകുന്ന. ഷഫിൾ, ഷഫിൾ. ആരുമാണ് ഷഫിൾ ചെയ്യുന്നത്? ആദ്യം ഒന്നും എടുക്കല്ലേ. എടി, ഇത് വേറെയാ. ഏയ് ആഗ്ന. ആ, നേരെ മുമ്പിൽ നിർത്തിയിട്ട് ഏതാ എടുക്കുന്ന വെച്ചാൽ എടുത്തോ.
മുമ്പിലെത്തിയാ?
ആ, ഏതെങ്കിലും ഒന്നെടുത്തോ, ഏതെങ്കിലും ഒന്ന്. ആഗ്ന, ബാല് മാത്രേ. ഓ, വാ.
നീ കഴിഞ്ഞ.
ആനെ അടിപൊളി. ആദ്യത്തെ ആളെന്നെ അടിപൊളി. കുറച്ചും കൂടി തിന്നണം, കുറച്ചും കൂടി തിന്നണം. Okay, set.
അടുത്ത ഞാൻ.
ഗൈസ്, അടുത്തത്, ഗൈസ്, അടുത്തത് വേണു അപ്പനാണ് പോകുന്നത്.
ഫുള്ള് വേണ്ടടാ, കണ്ണ് മാത്രം.
ടവലിട്ടണോ, ടവലിട്ടണോ?
ഇപ്പൊ ഒന്നും കാണുന്നില്ല.
വേണ്ട, വേണ്ട. ആ ഐഡിയ അങ്ങ് മനസ്സിൽ വെച്ചാ മതി.
ഇത് ചുരുട്ടിട്ടാ വെച്ചത് നേരത്തെ, ഇവർക്ക് നിവർത്തി.
ഇല്ല, സാരമില്ല, എന്നാലും ഒന്ന് കെട്ടണം.
കെട്ടാ, അതിനേതില്ല.
ഗൈസ്, എല്ലാവരും അക്ഷമയോടെ കാത്തിരിക്കുന്നു. ഇല്ല. ഓക്കെ ഗൈസ്, അപ്പൊ വേണുപ്പനാണ് അടുത്തത് പോകുന്നത്. ഗൈസ്, പിന്നെ നമ്മൾ ഷഫിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. വേണുപ്പൻ അങ്ങനെ ഏകദേശം എത്തിപ്പോയി.
എത്തിയാ?
ആ, എത്തി, എത്തി. ഒന്ന്, ഒന്ന്, ഒന്ന്. ആ, ടച്ച് ചെയ്ത്, ടച്ച് ചെയ്ത് എടുത്തോ.
ഇതാ?
അല്ല, അല്ല, മറ്റേത്, മറ്റേത്. ആ, എടുത്തു കൊടുക്ക, എടുത്തു കൊടുക്കടാ. അത്, ആ, തന്നെ.
ഇല്ലല്ലേ?
ആ, എടുത്തോ. അടുക്ക, അടുക്ക. എന്നാ കിട്ടിയത്? പഞ്ചസാര.
ആ, അതെ. ഇല്ല, പക്ഷെ എടുത്തതാണ് കണക്കിന് കൂട്ടുക.
അതല്ല.
ചെയ്ത് കൂട്ടൂല. ഗൈസ്, അടുത്തത് ശ്രീതേച്ചിയാണ്. ഇതുവരെ രണ്ടാൾ കളിച്ചതിൽ ഉപ്പും പഞ്ചസാരയാണ് കിട്ടിയത്. ഇനി ശ്രീതേച്ചിക്ക് എന്തെങ്കിലും വെറൈറ്റി കിട്ടുമോ നോക്കാം.
ഇല്ല, അതല്ലേ ഞാൻ പറഞ്ഞു, നേരത്തെ നിവർത്തിയിട്ട് വെച്ചോണ്ടാണ്.
വേണ്ട, എന്നാലും ഒരു ധൈര്യത്തിന്.
കെട്ടിക്കോ.
അമ്മ അവിടെ നല്ല ഷഫിൾ ചെയ്ത് നോക്കുന്നുണ്ട്. ആടെ ന്യൂട്ടല്ലേ ഉള്ളോണ്ടാണ് ആള്. ഓക്കെ, അപ്പൊ ശ്രീതേച്ചിയാണ് ഇപ്പൊ പോകുന്നത്. എടാ, മുമ്പിലേക്കല്ല. അമ്മ, ഇതെല്ലാം വീഡിയോയിൽ വരുന്നുണ്ട്. ഓക്കെ, ആ, ഇനി തൊടുന്നതാണ് എടുക്കേണ്ടത്. ഏ, നീ അങ്ങനെ തൊടിക്കല്ലാരും. ആ, തൊട്ട് തൊട്ട്. Lucky girl. അവളെ തേച്ച് തിന്നാ, ഇഷ്ടമുണ്ടെ തേച്ച് തിന്നാ. ഉപ്പ് കിട്ടിയവർക്കൊന്നും ഈ ഭാഗ്യം ഉണ്ടായില്ല. ന്യൂട്ടെല്ല കിട്ടിയ ശ്രീതേച്ചിയാണ് ഫുള്ള്. ഇത് രേഖേന്റെയാണ് പോകുന്നത്.
ഇതിലെ.
ഷഫിൾ ചെയ്തിനാ? ഓക്കെ, അതിലോട്ട് പോയി. എടാ, സൈഡിൽ തന്നെ മാറ്റി. ആ, അതെല്ലാം അവിടെ നോട്ട്. ഗായ്സ്, അങ്ങനെ രേഖേന്റെ എത്തി.
ഇവിടെ നിക്ക്. നല്ല.
എടുത്തോ, എടുത്തോ, എടുത്തോ. കുറച്ച് മണങ്ങിക്കോ.
ആ.
ആ, അതന്നെ, അതന്നെ.
എടുത്തോ.
അതെന്താണ്?
ആ, അതെ, അതെ.
വീണ്ടും ലക്കി ഗേൾ. ഇത് ന്യൂട്ടല്ലേ, ഉപ്പും പഞ്ചസാരയും മാത്രം. ആർക്കും പുളിനാരങ്ങ കിട്ടാത്ത. അതെന്താടാ നിനക്കൊരു വിഷമം പോലെ? തിന്നോ, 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 തിന്നോ. രേഖ, എനിക്ക് ഭയങ്കര മടി.
ഇവരെല്ലാവരോടും പാകുന്നുണ്ടേ.
എടാ എടാ, നിനക്ക് കിട്ടുന്നേ നീ എടുക്കാൻ പാടില്ല. നിനക്ക് ഉപ്പ് കിട്ടിയില്ല, നീ ഉപ്പ് തിന്നോ ഇതുപോലെ. ഇല്ലെങ്കിൽ ഞാൻ പറയാം. ഓക്കെ ഗായ്സ്, അപ്പോ അടുത്തത് നമ്മളെ കുഞ്ഞാപ്പിയാണ്.
നിക്കല്ല.
എടാ, ഷഫിൾ ഇത് ഓളെ എടുത്തിട്ട് പോയിക്കോ, അതാ നല്ലത്.
ഇല്ല, ഇല്ല, ഇല്ല.
ശല്യം ചെയ്യലടാ, ശല്യം ചെയ്ത. പാവ, അത് നോക്കാൻ നോക്കണ്ട കേട്ടോ. ഏ, ഏ, കാണുന്നുണ്ട്, കാണുന്നുണ്ട്.
എന്നെ നോക്കിയാ ഇങ്ങോട്ട്.
അതാ.
ഏ, പൊക്കില്ല. ഇതാ, ഇപ്പൊ കണ്ട, ഇപ്പൊ പോന്നോക്കി.
നൈസായിട്ട് ന്യൂട്രൽ. ഏതെങ്കിലും ഒന്ന്, ഒന്ന്, ഒന്ന്.
ഇത് കുറച്ച് ബാക്കോട്ട്, ബാക്കോട്ട്. ആ, എടുത്തോ.
എടുത്തോ.
ആ, ആ, എടുത്തോ, എടുത്തോ, എടുത്തോ.
പഞ്ചസാര.
പഞ്ചസാരയാ? ഓ, വാ. എന്നാ, ഓളെ ഇഷ്ടപ്പെട്ട സാധനമാണ്. ആ, മതി, മതി, അധികം കൊടുക്കണ്ട.
ചെറുനാരങ്ങ കിട്ടണേ.
ആകെ എങ്ങനെയുണ്ട്? ഗൈസ്, അടുത്തത് റിച്ചു ആണ്.
കള്ളനാണ്, കള്ളൻ. അന്ന ലൂസായിട്ട് കിട്ടിയാണ്.
റിച്ചുവിന്റെ ആക്ടിങ്. എടാ കള്ള, ആക്ടിങ് ഉണ്ടല്ലോടാ.
പറ. 10. ആ, എന്നാ എനിക്കെങ്ങനെ അറിയാം ഇത് 10 ആണ്? അങ്ങനെ ഒന്നും എന്നാ പിന്നെ താഴെയും കാണുന്നു.
ആ, വാ.
ഏ? അനക്കായിരിക്കും മിക്കവാറും അത് കിട്ടുന്നത്.
ഇത് നേരെ കൂടി.
അപ്പൊ നടന്നോട്ട്. എടാ, കൈ പിടിച്ചട്ടാ. ഇങ്ങനെ.
ഇതെന്നാ അത് വരും. എടാ, കൈ ഫ്രീ ആയിട്ട് വിടണേ ആടെ എത്തിയാല്. ആ, വിട്, വിട് ആരും.
ആ, എടുത്തോ.
ആ.
എടുത്തോ.
ഏതാ?
പഞ്ചസാര.
വീണ്ടും ഇത് പഞ്ചസാര ഒഴിഞ്ഞിട്ടില്ലല്ലോ. ആർക്കും പുളിനാരങ്ങയും കാന്താരി ഒന്നും കിട്ടുന്നില്ല.
തീർത്തുള്ളൂ.
ശ്ശേ. ഞാൻ പിള്ളേർക്കെല്ലാം കാന്താരി കിട്ടുന്ന വെച്ച് നോക്കി നിൽക്കുന്നേനു.
മാമി.
അത് ഒരാഴ്ച.
അങ്ങ് സൈഡിക്കായി.
വിട് എന്ന് പറഞ്ഞാ വിട്.
എന്ത് നോക്കണ്ടത്? നിങ്ങ കാണുന്നുണ്ടാ?
എന്നാ വിട്. നോക്കാം.
ആ, എടുത്തോ, എടുത്തോ.
ഇടിയാ.
ആ. ആ, തൊട്ട്, തൊട്ട്. യാ. പീഞ്ഞാ പീഞ്ഞിട്ട് കൊടുക്കുവാണ് നീര്. തേച്ച് കുടിക്കണേ, തേച്ച് കുടിക്കണം മോനെ. ആ, പീഞ്ഞു എടുത്തോ, കുടി, കുടി, കുടിക്കട്ടെ. ഇവർക്കെല്ലാം നാരങ്ങ ഇഷ്ടമുള്ള ടീംസാണ്. കുരു എടുത്ത് ചാടിക്കോ. അല്ല, കുരുവാൻ തിന്ന് വായിലേക്ക് മതി. ഗൈസ്, നാരങ്ങ നീര് കുടിക്കുവാണ്. ഓ. ഈ, ഇതെല്ലാം നമ്മൾ പിള്ളേർ ഇങ്ങത്തെ.
ഇല്ല, ഇല്ല, നടന്നോ. ഇതെന്നാണ് അമ്മമ്മേനെ ആക്കിയെല്ലാം പിടിച്ച് വലിക്കുന്നതിനിടയ്ക്ക്.
നിങ്ങളൊക്കെ ഗ്രൂപ്പിൽ വന്നില്ലേ?
ആ, നിർത്തിക്കോ, നിർത്തിക്കോ. എടാ, ഇങ്ങോട്ട് ആര്? റിച്ചു, റിച്ചു മുമ്പ് ആ, തൊട്ട് തൊട്ട് എടുത്തോ. അമ്മമ്മക്ക് ഗോതമ്പ് പൊടി. അതൊന്ന് കുറച്ച് കൊടുത്തു.
ആട്ടപ്പൊടി, ആട്ടപ്പൊടി, ആട്ടപ്പൊടി.
അത് പിന്നെയും സഹിക്കാം. ഓക്കെ, തുപ്പറേ, തുപ്പാൻ പാടില്ല. തിന്നണം, തിന്നണം. തുപ്പാൻ പാടില്ല. ചേച്ചി തിന്നല്ല, തിന്നാ മതി, മതി. ഇതന്നെ മതിയപ്പ, ഇത് കാണുന്നൊന്നുമില്ല.
ഓരോരുത്തരാക്കുന്നേന്നാ പറയുന്നത്.
ആരും, ആരും തേച്ച് കിട്ടും.
അച്ഛൻ നോക്കിയിട്ട് എന്താ പറയുന്നത്? ആ, തേച്ച് ഉപ്പിട്ട് വെക്കാനല്ലേ?
സൈഡ്, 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 വാ.
എല്ലാരും അത് പറഞ്ഞിട്ട് വെക്കണ്ട.
ഇല്ല, വാ. ഒന്ന് വേണം.
സത്യാ?
യെസ് ഗൈസ്, അങ്ങനെ തന്നെ കിട്ടണം. എപ്പോഴും ജയിക്കുന്നതാണ്. ഇന്ന് തോക്കണം. കുറച്ചെല്ലാം കിട്ടണം. സാരല്ല. എപ്പോഴും തിന്നോ.
പഞ്ചസാരയിൽ മുക്കി അടിച്ചു. പഞ്ചസാരയിൽ മുക്കി അടിച്ചു.
അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും നമ്മളെ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.